നല്ല അടിച്ചറ. ഇന്നത്തെ മോർണിംഗ് കാസ്റ്റ് പരിപാടി തുടങ്ങിയിട്ടുണ്ട്. നല്ല മഴയുണ്ടാ. ഇതാ ആ പോയി ഒന്ന്. ഓ വലുതായിരുന്നടാ, സൈസ് ആനായിരുന്നു.
അങ്ങനെ ആദ്യത്തെ മീൻ തന്നെ മിസ്സായി. നേരെ കായലിൽ നിന്ന് പിടിച്ചിട്ട് നേരെ ഇപ്പുറത്തെ തോട്ടിൽ കൊടുത്തിട്ടുണ്ട്.
കേറ്റ് കേറ്റ്. പ്രശാന്തിന് ഒരു ഒന്ന് കയറിയിട്ടുണ്ട്. നല്ല അത്യാവശ്യം സൈസ് തന്നെ കേട്ടോ. പക്ഷെ ഒന്ന് പൊക്കടാ ഡാ, ഒന്ന് നല്ല കുഴപ്പമില്ലാത്തൊരു സാധനം കേട്ടോ കയറില്ലേ.
അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മഴ പെയ്തിട്ടാ. ആ സമയത്ത് തന്നെ നമുക്കൊരു മീൻ അടിക്കും ചെയ്ത് നമ്മുടെ പ്രോഗിയുടെ സിങ്കിലിട്ടാ.
മറ്റേ നല്ല സാധനം ഇരുന്നടാ, ഇപ്പുറത്ത് കിട്ട് നേരെ ഇല്ലടാ, കിട്ടി സാധനം കൊണ്ട് വലിച്ചിട്ട് നേരെ ഇപ്പുറത്ത് ഓടല്ലേ. ഐ ഞാൻ ഇവിടെ ഒന്നിനെ എടുത്തിട്ടുണ്ട്. ഏ കളഞ്ഞാ അവിടെ ഇത് സൈസ് ഇരുന്നടാ. ഐ പോലെ പോലെ.
മഴ വരും, മഴ വരും.
ആ ഒരു ബലം ഉണ്ടായിരുന്നില്ല. സിംഗില് രണ്ടാമത്തെ ആയിരുന്നേ. സിംഗിമല കേറി മറ്റതും. എന്നിട്ടാ സിംഗിമല കേറിയില്ല.
മഴ പെയ്തിട്ട് നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഗ്ലാസ്സുമേ വെള്ളമായിട്ടുണ്ടായിരുന്നിട്ടാ. ഞാൻ പിന്നെ കണ്ടത്.
ആ അടിച്ചറ.
ഇതെന്താ? ആ, ഞാൻ കളറ്. അപ്പോൾ അടുത്ത് സിങ്കിൽ കയറിയിട്ടുണ്ട്. സിങ്കിൽ അടുത്ത് മറ്റേ ചെറിയ കണ്ണി വല ഇട്ടിട്ടേ ഇപ്പം ഈ ഏറ്റുമീൻ കയറണേന് കയറിനടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് കൊടുക്കണ അടുത്ത് കയറി. ആ, ഇത് കുറച്ച് കുഴപ്പമില്ലാത്തൊരു സാധനം. ബൈക്കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിലിട്ടാ, കില്ലർ കില്ലർ വയൽക്കാട്ടിലെ ഷോപ്പിൽ നിന്ന് മേടിച്ചതാട്ടാ ഈ ഫ്രോഗ്. എന്താ അപ്പോൾ ബൈറ്റ് കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ അടിച്ച സാധനം കേട്ടോ. ഫ്രോഗ് ഇതാ ആകെ റബ്ബറൊക്കെ ചുളുങ്ങിയിട്ടിരിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഹുക്കപ്പെട്ട സാധനം. അടിച്ച്. അപ്പം അടുത്ത് കയറിയിട്ടുണ്ട് ബൈറ്റ് കിങ്ങിൻ്റെ കില്ലർ ഫ്രോഗിൽ കേട്ടോ. അടിച്ച് സിംഗയിലടുത്ത്. അതിലെപ്പോഴല്ല വന്നേ. അപ്പോൾ സിംഗയിൽ അടുത്ത് കയറിയിട്ടുണ്ട്.
പ്രോഗിയുടെ സിങ്കിൽ കയറിയിട്ടടുത്ത്. ബൈക്കിങ്ങിന്റെ നമ്മളെ കില്ലർ ഫ്രോഗ് മാറ്റിയിട്ട് ഞാൻ എന്റെ കയ്യിലുള്ള സ്നൈക്ക് ഫ്ലൈ ഫ്രോഗിയുടെ അതൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കിയേട്ടാ, കുറച്ച് ലോങ് കാസ്റ്റിന് വേണ്ടിയിട്ട്. അത് നോക്കുമ്പോൾ നമ്മൾ നേരെ ഫ്രണ്ടിൽ കാണുന്ന ലൈനിലത് കുടുങ്ങിയിട്ട് നമ്മളാ ഫ്രോഗ് നഷ്ടപ്പെട്ട് കുറേ മെനക്കെട്ട് അത് ഊരാൻ വേണ്ടിയിട്ട്, പക്ഷേ നമുക്ക് കിട്ടിയില്ല. ഇതുപോലെ ലൈനിന്റെ മുകളിലും അതുപോലെ മരക്കൊമ്പിലൊക്കെ ഫ്രോഗ് കുടുങ്ങിയിട്ട് പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ആ കുടുങ്ങി ചെപ്പാ.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.